മലയാള ചലച്ചിത്രം റോബിൻഹുഡ് ഓർമ്മയുണ്ടോ? ഒരു കള്ളന്റെ പ്രതികാര കഥ പറഞ്ഞ ചിത്രം. ആ സിനിമയുടെ സംവിധായകൻ ജോഷിയാണ്. സിനിമയിൽ പറഞ്ഞ റോബിൻഹുഡ് ജോഷിയുടെ വീട്ടിലും കഴിഞ്ഞ ദിവസം എത്തി. അതുപക്ഷേ ജോഷിക്ക് നഷ്ടമാക്കിയത് കോടികളുടെ സമ്പാദ്യമാണ്. ജോഷി സംവിധാനം ചെയ്ത സിനിമയിലെ റോബിൻഹുഡിൻ്റെ മോട്ടീവ് പ്രതികാരമായിരുന്നുവെങ്കിൽ ജോഷിയുടെ വീട്ടിൽ കയറിയ റോബിൻഹുഡിൻ്റെ മോട്ടീവ് വ്യത്യസ്തമാണ്. അതിൻ്റെ ചുരുളഴിക്കാനുള്ള ശ്രമത്തിലാണ് കേരള പോലീസ്. ചിത്രത്തിൻ്റെ സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം നടത്തിയ ബീഹാർ റോബിൻഹുഡ് എന്ന മുഹമ്മദ് ഇർഫാൻ ആള് ചില്ലറക്കാരനല്ല. ജോഷിയുടെ റോബിൻഹുഡിനേക്കാൾ കായംകുളം കൊച്ചുണ്ണിയുടെ സ്വഭാവങ്ങളാണ് മുഹമ്മദ് ഇർഫാൻ ഉള്ളതെന്ന് പറയാം. സമ്പന്നരുടെ വീട്ടിൽ നിന്ന് മോഷ്ടിക്കുന്ന പണം പാവങ്ങളെ സഹായിക്കാൻ ചെലവഴിക്കുന്ന കള്ളൻ, നിർധന കുടുംബത്തിലെ പെൺകുട്ടികളുടെ കല്യാണം, കോൺക്രീറ്റ് റോഡുകളുടെ നിർമ്മാണം എന്നിവയ്ക്കെല്ലാം മോഷണത്തിലൂടെ ലഭിക്കുന്ന പണം ഉപയോഗിക്കുന്നതാണ് ഇയാളുടെ രീതി. ബീഹാറിലെ സീതാമർഹി ജില്ലയിൽ ഗാർഹയ്ക്ക് സമീപം ജോഗിയ സ്വദേശിയാണ് ഉജ്ജ്വൽ എന്ന മുഹമ്മദ് ഇർഫാൻ. പനമ്പിള്ളി നഗറിൽ നിരവധി വീടുകളുണ്ട്, ആഡംബര വീടുകൾ. എന്നിട്ടും ജോഷിയുടെ വീട് തന്നെ മോഷ്ടാവ് എന്തിന് തിരഞ്ഞെടുത്തു എന്നതാണ് പോലീസിന് മുന്നിലുള്ള വലിയ സംശയം. എന്തായാലും സിനിമ സംവിധാനം ചെയ്ത ജോഷി റോബിൻഹുഡ് തൻ്റെ വീട്ടിലെത്തി മോഷണം നടത്തുമെന്ന് ഒരിക്കലും കരുതി കാണില്ല. സിനിമയിൽ പൃഥ്വിരാജിൻ്റെ കഥാപാത്രം ബൈക്കിൽ സഞ്ചരിച്ചാണ് മോഷണം നടത്തുന്നതെങ്കിൽ കാറിലാണ് ഇർഫാൻ കൊച്ചിയിലെത്തിയത്. ബീഹാറിലെ സീതാമർഹിയിലെ ജില്ലാ പരിഷത്ത് അധ്യക്ഷൻ എന്ന ബോർഡ് വെച്ച കാർ. അതിനാൽ തന്നെ ചെക്ക് പോസ്റ്റുകൾ സുഖമായി കടക്കാൻ ഇയാൾക്കായി. കാരണം ഒഫീഷ്യൽ വാഹനമാണല്ലോ. ഇർഫാന്റെ ഭാര്യ ഗുൽഷൻ പർവീൺ ജില്ലാ പരിഷത്ത് അധ്യക്ഷയാണ്. മോഷണ കേസുകളിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ ഇർഫാന് വെറുതെ ഇരിക്കാനാവില്ല. ഉടനെ അടുത്ത നഗരം ലക്ഷ്യം വെച്ചുകൊണ്ട് മോഷണം നടത്തും. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ഡിസംബറിൽ ഹൈദരാബാദിലെ ജൂബിലി ഹിൽസിൽ നിന്നാണ് ഇയാൾ പിടിയിലായത്. പൂനെയിലെ മോഷണത്തിൽ പിടിയിലാകുമ്പോൾ റോബിൻഹുഡ് സിനിമകളിൽ ആകൃഷ്ടനായാണ് താൻ മോഷണത്തിലേക്ക് തിരിഞ്ഞത് എന്ന് ഇർഫാൻ പോലീസിനോട് പറഞ്ഞിരുന്നു. എന്തായാലും സിനിമയിൽ ജോഷിയുടെ നായക കഥാപാത്രം പോലീസിൻ്റെ കുരുക്കിലായില്ല എങ്കിലും ഇവിടെ ജോഷിയുടെ യഥാർത്ഥ വില്ലന് പോലീസിന് മുന്നിൽ കീഴടങ്ങേണ്ടി വന്നു. മോഷണശേഷം കാറിൽ രക്ഷപ്പെട്ട ഇർഫാനെ ഉടുപ്പിയിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജോഷിയുടെ വീട്ടിലെ CCTV ദൃശ്യങ്ങൾ കള്ളനെ പിടികൂടുന്നതിൽ നിർണായകമായി. 2009 സച്ചിയും സേതുവും ചേർന്ന് തിരക്കഥ എഴുതിയ റോബിൻഹുഡ് എന്ന ചിത്രം പുറത്തിറങ്ങിയത്. തൻ്റെ കുടുംബത്തെ ചതിച്ച ബാങ്ക് അധികാരികളോട് പ്രതികാരം ചെയ്യാൻ നടക്കുന്ന വെങ്കടേഷ് അയ്യർ എന്ന നായക കഥാപാത്രത്തെ പൃഥ്വിരാജാണ് അവതരിപ്പിച്ചത്. ആ ബാങ്കിൻ്റെ തന്നെ ATMുകളിൽ നിന്ന് തുടർച്ചയായി പണം കൊള്ളയടിക്കുന്ന വെങ്കടേഷിനെ കുടുക്കാനെത്തുന്ന പോലീസായി അഭിനയിച്ചത് നരേനായിരുന്നു.